തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
എടേ, അത് ഞാനും കൂടെ നടക്കിക്കട്ടെ, നിങ്ങൾ മാത്രം പറഞ്ഞല്ലോ.
Okay, set set.
തിരുവോണദിന സ്പെഷ്യൽ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ജാനറ്റ്.
ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ വർക്ക് ചെയ്യുന്നു.
എവിടെയാ?
ഞാൻ ഒരു സ്കിൻ ക്ലിനിക്കിൽ.
ഓക്കെ, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നു.
ജാൻസി.
എവിടെയാ?
അക്കൗണ്ടന്റ് ആണ്.
അക്കൗണ്ടന്റ് ആണ്.
ഇവർ കിൻസി, വർക്ക് ചെയ്യുന്നില്ല.
കിൻസി, കിംസ് എന്ന് കേട്ടിട്ടുണ്ട്.
ആ, യെസ്.
കിൻസി പേര് ആദ്യമായിട്ടാ കേൾക്കുന്നത്.
ഫിലോമിന.
ഫിലോമിന, അതും കൊള്ളാം കേട്ടോ. പേരൊക്കെ നല്ല വെറൈറ്റി ഉണ്ട്.
അനീഷ.
അനീഷ കേട്ടിട്ടുണ്ട്.
ജെർലിൻ.
ജെർലിൻ അത് കേട്ടിട്ടില്ല.
റെൻസി.
എന്തേച്ചാ അവരൊക്കെ എന്തേലും ചോദിക്കാത്ത?
അതും കേട്ടിട്ടില്ല. ഓക്കെ, എന്തായാലും നല്ല അടിപൊളി പേരൊന്നും പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. എനിക്ക് നിങ്ങളെ കണ്ട ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
Thank you.
Thank you.
അടിപൊളി, എല്ലാവരും നല്ല ആണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ.
Thank you.
വന്നപ്പോഴേ ചോദിക്കുകയാണ്, മുടി പിരുത്തിട്ടാലാണ് നല്ലത് അത് അല്ലാത്തതാണ് നല്ലത്? അല്ലെങ്കിൽ പിരുത്തിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കെട്ടിയും വെച്ചു.
ആകെ രണ്ട് സെന്റിമീറ്ററേ മുടിയുള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്ക് പ്രോഗ്രാം പരിചയപ്പെടുത്തിയില്ലല്ലോ. ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ രസകരമായ ആൻസറാണ് നിങ്ങളിൽ നിന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഉള്ള തരിക, എന്ത് വേണമെങ്കിലും പറയാം, എൻ്റെ അടുത്തല്ലേ പറയുന്നേ. ഓക്കെ, പിന്നെ ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക, അത്രയേ ഉള്ളൂ.
Okay okay.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലയോണപ്പാട്ട്.
ആരാണോ കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് വിജയി. അവസാനം അടി കൂടരുത്, ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഇല്ല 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 ഇല്ല.
ഞങ്ങള് മുടി പിടിക്കത്തേ ഉള്ളൂ, അടി കൂടാറില്ല. മുടി പിടിക്കാറുള്ളൂ, അടി കൂടാറില്ല.
മുടി പിടിക്കത്തേ ഉള്ളൂ, അങ്ങനത്തെ ആയിട്ടാണ്. വേറെ ഒന്നും കാണിക്കാത്തത് ഭാഗ്യം, മുടി പിടിക്കേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റിന് നമുക്ക് ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോകാം. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, മരിക്കാതിരിക്കാൻ എന്ത് വേണം?
ജീവിക്കണം.
ജനിക്കാതിരിക്കണം. കറക്റ്റ് ആണ്. അപ്പൊ ക്ലാപ്പ് കൊടുക്കും, ക്ലാപ്പ് കൊടുക്കും. ജനിക്കാതിരിക്കണം. അടുത്ത ജീവിതത്തിന് ബുദ്ധിയില്ലെന്ന് ബുദ്ധിയില്ലെന്നുള്ളു.
ബുദ്ധിയില്ലെന്നേ ഉള്ളൂ, അല്ലാത്തതിനൊക്കെ ആവശ്യം.
പിന്നീട് പിന്നീട് പിന്നെ നമുക്ക് എണ്ണി എണ്ണി വെച്ചേക്കാം. അവസാനം ലാസ്റ്റ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എന്നും ഉപ്പിലിടുന്ന വസ്തു ഏത്?
കറി. ഉപ്പ്.
എന്നും ഉപ്പിലിടുന്ന വസ്തു, ഉപ്പിലി ഉപ്പിലിടുന്ന വസ്തു ഏത്? ആ, ഉപ്പിലിടും സ്പൂൺ.
ആ സ്പൂൺ.
യെസ്, സ്പൂൺ പറഞ്ഞായിരുന്നു.
കുപ്പിയുണ്ട്.
ഇല്ലല്ലോ, സ്പൂണ്.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ ഉപ്പെന്നാ പറഞ്ഞത്.
കുപ്പിയുണ്ട്. കുപ്പിയുണ്ടല്ലോ.
അല്ല, കുപ്പിയിൽ എങ്ങനെ ഉപ്പിടും?
എടി നീ മിണ്ടാതിരി.
ഓക്കെ, ഒരു ക്വസ്റ്റിന്റെ ആൻസറായി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഇംഗ്ലീഷിലെ ഏറ്റവും നീളം കൂടിയ വാക്ക് ഏത്?
ക്യൂ.
ഓ, എന്തൊരു വാ! ഞാൻ എന്റെ ചെവി പോയി ആ ഒരു ക്യൂല്. ഫിലോമിന.
ഫിലോമിന.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങളുണ്ട്. ഒരു അഞ്ച് അക്ഷരം ഉണ്ട് എന്ന് പറയാം.
ഏ
ഏ എന്താ? ഏ
അത് വേ ഇത് റേ.
ഇത് റേ, ഇത് റേ.
അക്ഷരങ്ങളാണോ?
ഇംഗ്ലീഷ് അക്ഷരങ്ങൾ. കല്യാണം കഴിക്കാത്ത പെൺകുട്ടികൾ അച്ഛനമ്മമാരുടെ. അപ്പൊ കല്യാണം കഴിച്ചില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അതിനെ എടുത്തു പറയാൻ കാര്യം, അപ്പൊ എന്നെ കല്യാണം കഴിപ്പിക്കുമെന്ന് പറയാനുള്ള.
ഓക്കെ ചേച്ചി, ഫിലോ താൻ തന്റെ അമ്മേന്റെ അടുത്ത് എന്തൊക്കെ വാക്ക് പറയും?
അതെ
ആ കുട്ടി മാത്രമേ കല്യാണം കഴിക്കാത്തേ ഉള്ളൂ.
കല്യാണം കഴിക്കാതിരുന്നു.
തന്നെ, ബാക്കിയെല്ലാം കല്യാണം പക്ഷെ പറയത്തില്ല.
എല്ലാവരും മാരീഡ്. Wow.
ഞാനും അതെ.
ചേച്ചി, ഇവക്ക് അഞ്ച് മക്കളുണ്ട്, മൂന്നുപേരെ പൂട്ടിയിട്ടിരിക്കുക.
നക്ഷത്രത്തിളക്കം പറഞ്ഞോ.
എനിക്ക് അറിഞ്ഞൂടെ ചേച്ചി.
എന്നെ കെട്ടിക്കൂന്ന് പറയും അല്ലേ? അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് ഏ
K T Q അല്ലേ? K T Q, N A K T Q.
എന്നെ കെട്ടിക്കൂ, അപ്പൊ എങ്ങനെ പറയും? Yes, correct answer. അത്രേ ഉള്ളൂ. കല്യാണം കഴിച്ചവരാ പറഞ്ഞത്.
ചേച്ചി, അവളെ അഞ്ചു വർഷം കെഞ്ചിയിട്ടാണ് കെട്ടിച്ചത്, അതുകൊണ്ടാണ് അവളത് ആദ്യമേ പറഞ്ഞത്.
എന്നെ കെട്ടിക്കൂ, എന്നെ കെട്ടിക്കൂ. അങ്ങനെ
അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റിനെ പോവാം. ചിരിച്ചു തീർന്നു എല്ലാവരും?
അതെ അതെ.
ആ, അപ്പൊ വാ രണ്ട് ഛേ വാ മൂടി വയ്ക്കൂ.
ഓക്കെ.
ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും?
ശബ്ദം.
സൗണ്ട് ഉണ്ടാവൂല.
ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ എന്ത്?
വാടയും.
വാടയും. അതല്ലേ ഇപ്പൊ ചെയ്തത്? അതെ, കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറാമത്തെ ക്വസ്റ്റ്യൻ.
കീറിത്തരാം.
ചേച്ചി ഒരു ആൻസർ ആണ് ചേച്ചി.
എന്തോടെ
ഒരു ആൻസർ.
ചേച്ചി ഒരു ആൻസർ കാണിച്ചു കൊടുക്കാൻ നാണമില്ലേ? നാണം.
ഏറ്റവും മുകളിലിരിക്കുന്നത്
ഏറ്റവും മുകളിൽ കയറി ഇരിക്കുകയും ചെയ്യുന്ന ആൻസർ കാണിച്ചു കൊടുക്കാൻ.
ആ പണ്ട് എങ്ങനെയാണ് കോപ്പി അടിക്കാൻ അറിയത്തില്ല കുട്ടിക്ക്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും?
Time piece.
Time piece. Philomena കി ജയ്. രണ്ട് രണ്ട് വേറെ ആ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ഇവിടെ പറഞ്ഞല്ലോ.
അനീഷ.
ഞാനാ ഞാനാ
ഒന്ന് രണ്ട് രണ്ട്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അല്ല, അവസാനം നിങ്ങൾ നമ്മളെ അടിയാവും, പിന്നെ ഞാൻ അവിടെ നിന്ന് ഓടേണ്ടി വരും.
ഇല്ല ഇല്ല ഇല്ല, അടിയൊന്നുമില്ല, എടുത്തോട്ടെ.
എടുത്തോട്ടെ. ഇനി അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ചെറിയ റൂം ഏതാണ്?
ബാത്റൂം.
ബാത്റൂം.
ബാത്റൂം ആടേ. ഏറ്റവും അതിനേക്കാൾ ചെറിയൊരു റൂമുണ്ട്. ഇത് കുസൃതി ചോദ്യ. അത് കൊള്ളാലോ, ബാത്റൂം നല്ല ആൻസർ ആണല്ലേ. ലോകത്തിലെ ഏറ്റവും ചെറിയ റൂം.
ട്രയൽ.
ട്രയൽ റൂം അല്ല,
ഷോറൂം.
അല്ല, കഴിക്കുന്ന സാധനം.
മഷ്റൂം.
മഷ്റൂം. ഫിലോമിന വീണ്ടും ജയിച്ചു. നിങ്ങളൊക്കെ കല്യാണം കഴിച്ചോണ്ട് ആൻസർ പറയാൻ പറ്റാത്തത്, കല്യാണം കഴിക്കാ അതാണ്.
ഞങ്ങൾക്കാണെങ്കിൽ എപ്പോഴും ബെഡ്റൂം.
നമസ്കാരം. ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ ടുവിന്റെ ഭാഗമായിട്ടുള്ള അഞ്ചാമത്തെ ഞെറുക്കെടുപ്പിന് ഇനി വളരെ കുറച്ച് സമയം മാത്രം. ഈ വരുന്ന സെപ്റ്റംബർ മുപ്പതാം തീയതി നാല് മുപ്പതിനാണ് അഞ്ചാമത്തെ ഞെറുക്കെടുപ്പ് നടക്കുന്നത്.
ആശ്രയ സമ്മാന പെരുമഴ എന്താണ്?
ഭവനരഹിതരായ നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
തോറുമുള്ള നറുക്കെടുപ്പിൽ അഞ്ചു പേർക്ക് മൂന്ന് സെന്റ് വീതം ലഭിക്കുന്നു.
അഞ്ചു പേർക്ക് മൂന്ന് സെന്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഞെറുക്കെടുപ്പിൽ ഞങ്ങൾ അൻപത് പേരെ തിരഞ്ഞെടുത്ത് ഒരു ബോക്സിൽ ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വരുന്ന ഞെറുക്കെടുപ്പിലും ഒന്നാം സമ്മാനമായി ഞങ്ങൾ അഞ്ച് പേരെ തിരഞ്ഞെടുക്കും. ആ അൻപത് പേരും അതോടൊപ്പം തന്നെ ഡിസംബർ വരെയുള്ള ബാക്കി മാസങ്ങളിലെല്ലാം കൂട്ടി ഇരുന്നൂറ്റി അൻപത് പേരെ മൊത്തം ഈ ഒരു ബോക്സിൽ സെലക്ട് ചെയ്യും. അതിൽ നിന്ന് മഹാഭാഗ്യശാലികളായ ആ അഞ്ച് പേർക്കാണ് മൂന്ന് സെന്റ് വെച്ച് ഞങ്ങൾ നൽകുന്നത്. ഈ വസ്തു വന്നിട്ട് നമ്മുടെ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ് ഈ ഒരു വസ്തു സ്ഥിതി ചെയ്യുന്നതും. അതിമനോഹരമായ വസ്തുവാണ്. കാരണം വീട് വയ്ക്കുവാനും മറ്റെന്ത് പ്രവർത്തിക്കും പറ്റുന്ന രീതിയിലുള്ളൊരു വസ്തുവാണ് നിങ്ങൾക്ക് ഈ ഒന്നാം സമ്മാനമായി ഞങ്ങൾ നൽകുന്ന ഈ സമ്മാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
തോറുമുള്ള നറുക്കെടുപ്പിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന പത്ത് പേർക്കാണ് സമ്മാനം ലഭിക്കുന്നത്. ഈ പത്ത് പേരിൽ അഞ്ചു പേർക്ക് മിക്സിയും അഞ്ചു പേർക്ക് പ്രഷർ കുക്കറും ലഭിക്കുന്നു.
അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്ക് പങ്കാളിയാകുന്നതിന് സുവർണ അവസരം ഞങ്ങൾ ഈ ഒരു മാസ ഞെറുക്കെടുപ്പിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയെന്നറിയണ്ടേ? അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന നിങ്ങൾക്ക് സിംഗിൾ ബെഡ്ഷീറ്റും അതോടൊപ്പം തന്നെ ഒരു കോട്ടൺ ഷർട്ടും ലഭിക്കും.
അതുപോലെ ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് ഒരു ഡബിൾ ബെഡ്ഷീറ്റും ഷർട്ട് അല്ലെങ്കിൽ മുണ്ട് എന്താണോ നിങ്ങൾക്കിഷ്ടം അത് ലഭിക്കുന്നു.
അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ടോക്കൺ എടുക്കുന്ന ആളിന് മുണ്ടും ഷർട്ടും അതോടൊപ്പം തന്നെ ചുരിദാർ മെറ്റീരിയല്, നല്ല അടിപൊളിയായ കോട്ടൺ സാരിയുമാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്.
ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്.
ഈ സമ്മാനങ്ങൾ ഞങ്ങളല്ല നിങ്ങൾക്ക് നൽകുന്നത്, ഇത് ബാലരാമപുരം കൈത്തറിയാണ്. അതുകൊണ്ട് ക്വാളിറ്റിയിൽ അങ്ങേയറ്റം അടിപൊളിയായിട്ടുള്ള വസ്ത്രങ്ങളാണ് നിങ്ങൾക്ക് ഈ ആശ്രയ സമ്മാന പെരുമഴയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. മെഗാ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങൾക്ക് പത്ത് പേർക്ക് പത്ത് ടോക്കണിൽ ഒന്നാം സമ്മാനമായി ലഭിക്കുന്നത്. ഒന്നാം സമ്മാനമായി പതിമൂന്ന് പേർക്ക് പ്ലോട്ടുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിൽ പത്ത് സെന്റ് വെച്ച് അഞ്ച് പേർക്കും അതോടൊപ്പം തന്നെ രണ്ട് പേർക്ക് അഞ്ച് സെന്റ് വെച്ചും ഒരാൾക്ക് പത്ത് സെന്റും ആണ് നിങ്ങൾക്ക് രണ്ടാം സമ്മാനമായി ലഭിക്കുന്നത്.
മൂന്നാം സമ്മാനമായിട്ട് നമ്മുടെ ഏവരുടെയും സ്വപ്ന വാഹനമായ താർ കാറാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.
അതെ, അടുത്ത നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടറാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
അഞ്ചാം സമ്മാനമായിട്ട് ഇരുപത്തഞ്ച് പേർക്ക് ഗോൾഡ് കോയിൻ.
ആറാം സമ്മാനമായിട്ട് നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ സമ്മാനമായി ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, മാസ നറുക്കെടുപ്പിൽ നിങ്ങൾ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ ആയിരത്തി അഞ്ഞൂറോ മുടക്കുമ്പോൾ നിങ്ങൾക്ക് മെഗാ നറുക്കെടുപ്പിൽ പങ്കെടുക്കുവാൻ പറ്റുമോ എന്നുള്ളത്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു മാസ നറുക്കെടുപ്പിൽ പങ്കാളിയാകുന്ന നിങ്ങൾക്ക് മെഗാ നറുക്കെടുപ്പ് വരെ പങ്കെടുക്കുവാൻ ഞങ്ങൾ ആ ടോക്കൺ ഉപയോഗിക്കും. അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആളിന് രണ്ട് ടോക്കണും അതോടൊപ്പം തന്നെ ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആളിന് അഞ്ച് ടോക്കണും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആളിന് ഏഴ് ടോക്കണുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. എങ്ങനെ
ടോക്കൺ എടുക്കുകയല്ലേ?
എല്ലാവരും
ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടിനെ ഒന്നാക്കും ഒന്നിനെ രണ്ടാക്കും, ആരാണ് ഞാൻ?
കാന്തം.
ഒന്ന് അതെന്ത്?
അങ്ങനെ കൊറേ പേര് കാണും ചേച്ചി.
ഒന്നിനെ രണ്ടാക്കും രണ്ടിനെ ഒന്നാക്കും, ആരാണ് ഞാൻ?
കത്തി.
കത്തിയല്ല.
കത്തി എങ്ങനെ ഒന്നാക്കും?
അല്ല, കത്രിയായിരിക്കും ഉദ്ദേശിച്ചിട്ടുള്ള അല്ലേ? അല്ല, ഇത് പണ്ട് കാലത്ത് ബോയ്സ് മാത്രമേ ഈ ഒരു സാധനം യൂസ് ചെയ്യാറുള്ളൂ.
കട്ടി.
ഇപ്പൊ ഗേൾസ് യൂസ് ചെയ്യാറുണ്ട്. അതിനകത്തുള്ളൊരു സംഭവമാണ് ഞാൻ പറയാമേ, യൂസ് ചെയ്യാറുണ്ട്. എന്തുവാണ് നീ ഉദ്ദേശിച്ച? ഇവിടെ എല്ലാം വേറെയൊക്കെ ഉദ്ദേശിക്കണേ.
രണ്ടിലൊന്നാ.
രണ്ടിനെ ഒന്നാക്കും ഒന്നിനെ രണ്ടാക്കും, എന്താണ്? അപ്പോൾ ആ ഇപ്പൊ പെൺകുട്ടികൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഈ ഒരു സാധനം യൂസ് ചെയ്യുന്ന അഹങ്കാരികളെന്ന് വിളിക്കുന്നുണ്ട് ചിലർ. എന്താണ് ആ സാധനം? ഡ്രസ് ഐറ്റംസിൽ വരുന്ന ഒന്നാണ്.
ജീൻസോ?
അതിനകത്തുള്ളൊരു സംഭവമാണ്. രണ്ടിനെ ഒന്നാക്കും ഒന്നിനെ രണ്ട്. സിബ്. യെസ്. അടുത്ത ക്വസ്റ്റിന് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഓക്കെ, ഞങ്ങൾക്ക് രണ്ട് ക്വസ്റ്റിനേ ഉള്ളൂ. കടലിലെ വസ്തുവും കരയിലെ വൃക്ഷവും ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണം ഏത്? കടലിലെ ഒരു വസ്തുവും കരയിലെ ഒരു വൃക്ഷവും ചേർത്തുണ്ടാകുന്ന ഭക്ഷണം. ഈ മോഹൻലാൽ ഒരു സിനിമയിൽ അതിനെ ഇംഗ്ലീഷ് ആക്കി പറയുന്നുണ്ട്.
എന്തോ ഒരു ട്രീ, എന്താണത്?
Salt mango tree.
Yes, എന്താണത്?
Salt mango
ഉപ്പുമാവ്.
ഉപ്പുമാവ്. Yes, correct answer. ഇവിടെ ഇവിടെ മൂന്ന് ക്വസ്റ്റ്യൻ ആയി, അവിടെ ആയില്ലേ മൂന്ന് ക്വസ്റ്റ്യൻ. ഭയങ്കരമുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരട്ടെ. ഇനി ആകെ ഒരു ക്വസ്റ്റ്യൻ ഉള്ളൂ.
അങ്ങനെ
ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു കണ്ണ് പൊട്ടൻ മാവിലെ മാങ്ങകളുടെ എണ്ണം വളരെ കൃത്യമായി എണ്ണി പറഞ്ഞു എങ്ങനെ? ഒരു കണ്ണ് പൊട്ടൻ മാവിലെ മാങ്ങകളുടെ എണ്ണം കൃത്യമായി എണ്ണി പറഞ്ഞു എങ്ങനെ? ക്വസ്റ്റ്യനിൽ തന്നെയുണ്ട് ആൻസർ.
വാ കൊണ്ട്, കൈ കൊണ്ട്, കണ്ണുകൊണ്ട്.
അല്ല അല്ല, പോടെ എണ്ണിച്ച്.
വാ.
എറിഞ്ഞുകൊണ്ട് എറിഞ്ഞുകൊണ്ട്
ഒരു കണ്ണ് പൊട്ടൻ കൃത്യം
ഒരു കണ്ണുകൊണ്ട് ഒരു കണ്ണുകൊണ്ട്
ഒരു
ഒരു കണ്ണ് പൊട്ടൻ.
ഒരു കണ്ണുകൊണ്ട്.
എടാ ഇവിടെ കൈ പൊക്കണതിന് മുമ്പ് അവിടെ കൈ പൊക്കി. ആ, ഒരു കണ്ണ്, ഒരു കണ്ണല്ലേ കുഴപ്പമുള്ളൂ. ഏ അപ്പോൾ അപ്പൊ ഒരു കാര്യമുണ്ട്, രണ്ടുപേരും മൂന്ന് മൂന്ന് നിൽക്കുകയല്ലേ?
ഞാൻ രണ്ടിൽ രണ്ടിലും.
കുഴപ്പമില്ല. മൂന്നിനല്ലേ പ്രൈസ്, പിന്നെയല്ലേ രണ്ടിന്.
കുഴപ്പമുണ്ട്, എനിക്ക് കുഴപ്പമുണ്ട്. രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾക്കേ പറയാൻ പറ്റൂ.
ഉത്തരം പറയാത്ത എനിക്ക് തന്നു.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ചുപ്പ് രഹോ, രണ്ടുപേരും കൂടി.
ഉത്തരം പറയാത്ത എനിക്ക് തന്നു.
ഓക്കെ.
തീർന്നു നോക്കും.
ഉദയനാണ് താരം എന്ന സിനിമയിലെ താരം ആര്?
മോഹൻലാല്.
ഉദയൻ.
ഉദയൻ. ഉദയനാണ് താരം, കറക്റ്റ് ആൻസർ. പ്രോഗ്രാമിന്റെ വിജയി നമ്മുടെ സ്വന്തം ഫിലോമേനയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ഒരു ചെറിയ സ്നേഹോപകാരമുണ്ട്. നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഡിസ്ട്രിക്ട് ലെവൽ പ്രസിഡന്റുമായ ഹർഷകുമാർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ. ഹാപ്പി.